നെറ്റ് വരുന്നുണ്ടോ തൽക്കാലം? ഹായ്, നമസ്കാരം. AIMS Study Centre-ന്റെ പുതിയൊരു ഇൻഫോർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യാണ്. അപ്പോ കുറച്ച് പേര് വെയിറ്റിംഗ് ആണ് അല്ലെ? അതായത് H S എയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നു. അപ്പൊ നിങ്ങൾക്ക് ഒരേ ടെൻഷൻ ആയിരിക്കും, ഏത് ജില്ലയാണ് വന്നിരിക്കുന്നത്, എത്രയാണ് കട്ട് ഓഫ് എന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുക അല്ലെ? അത് മക്കളെ, നമ്മുടെ പത്തനംതിട്ടയുടെ മാത്സിന്റെ ആണ് ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയുടെ മാത്സിന്റെ ഷോർട്ട് ലിസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി പെട്ടെന്ന് പെട്ടെന്ന് ബാക്കി എല്ലാം കൂടി വരുന്നതാണ്. എത്രയാണ് കട്ട് ഓഫ് എന്നും കൂടി പറയാം. അതിനു മുമ്പ് ഇപ്പൊ ഈ എക്സാം കഴിഞ്ഞു, അത് കഴിഞ്ഞ് നമുക്ക് എന്താണ് വെരിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും, പിന്നെ ഇന്റർവ്യൂ, പിന്നെയാണ് റാങ്ക് ലിസ്റ്റ് അല്ലെ? അപ്പൊ ഈ പെട്ടെന്നാണ് ഈ പ്രൊസീജിയേഴ്സ് ഒക്കെ കഴിയുന്നത്, എന്നാൽ കുറച്ച് സമയം പിടിക്കും അല്ലെ? അപ്പൊ ഇന്റർവ്യൂയുടെ ബാച്ച് നവംബർ ഒന്നാം തീയതി നമ്മുടെ AIMS Study Centre-ലെ ബാലകൃഷ്ണൻ സാറിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ബാച്ച്, ഇന്റർവ്യൂയുടെ ബാച്ച് ആരംഭിക്കുകയാണ് നവംബർ ഒന്നാം തീയതി. അത് ഏറ്റവും ചെറിയ ഫീസിൽ, നിങ്ങൾ പ്രതീക്ഷിക്കാവുന്ന അത്രയും കുഞ്ഞു ഫീസിലാണ് ഈ ഒരു ബാച്ച് നിങ്ങൾക്ക് നൽകുന്നത്. നവംബർ ഒന്നിനാണ്. ഇപ്പൊ കഴിഞ്ഞ L P U P സമയത്തിലെ L P U P exam rank list publish ചെയ്തു. ആയിരത്തിലധികം പേരാണ് AIMS Study Centre rank ലിസ്റ്റിലേക്ക് എത്തിയത്. ഇന്റർവ്യൂവിൽ എല്ലാവർക്കും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് സാറ് ക്ലാസ് തന്നെയായിരുന്നു. ഒന്നാം റാങ്കും അല്ലെ രണ്ടാം റാങ്കും മൂന്നാം റാങ്കും നിരവധി റാങ്കാണ് ഇപ്രാവശ്യം നമുക്ക് സമ്മാനിക്കാൻ സാധിച്ചത്. അപ്പൊ ആ ഒരു മെത്തേഡ് തന്നെയാണ് റാങ്ക് ലിസ്റ്റ് റാങ്കിൽ എത്താൻ പറ്റിയത്. അപ്പൊ കൃത്യമായിട്ടുള്ള അവരെ പഠനവും അതുപോലെ തന്നെ അവരുടെ സ്മാർട്ട് വർക്ക്, നമ്മുടെ നമ്മൾ കൊടുത്ത കണ്ടന്റ്സ് കൃത്യമായി ഫോളോ ചെയ്തതിന് ഇത്രയും റിസൾട്ട് നമുക്ക് നമുക്ക് സമ്മാനിക്കാൻ സാധിച്ചത്. അപ്പൊ എച്ച് എസ് എക്കും അതുപോലെ വരട്ടെ. ഏറ്റവും ചെറിയ ഫീസിൽ പറഞ്ഞ് ജോയിൻ ചെയ്യാനായിട്ട് AIMS-ന്റെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നവംബർ ഒന്നിനാണ് പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. അതുപോലെ നമ്മുടെ എൽ പി യു പിയുടെ യോദ്ധ ബാച്ചും ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ എട്ടാമത്തെ യോദ്ധ ബാച്ച് ആണ് അടുത്ത ആഴ്ച ആരംഭിക്കുന്ന. AIMS-ന്റെ ഒഫീഷ്യൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്റർവ്യൂ ഏത് ജില്ലയാണ്, എത്രയാണ് കട്ട് ഓഫ് എന്നും കൂടി പറയാം.
മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം എന്ന് പറയുന്നത് പതിനഞ്ച് കേട്ടോ. കട്ട് ഓഫ് വന്നിട്ട് മുപ്പത് പോയിന്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ്. ഇതാ മുപ്പത് പോയിന്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. Then supplementary ലിസ്റ്റിൽ മുപ്പത്തി ഒൻപത് പേര്, ഡിഫറന്റ്ലി ഏബിൾഡ് ഒന്ന്, ടോട്ടൽ അൻപത്തി അഞ്ച് പേരുടെ ഷോർട്ട് ലിസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. അൻപത്തി അഞ്ച് പേരുടെ ഷോർട്ട് ലിസ്റ്റ് ആണ് ടോട്ടൽ വന്നിരിക്കുന്നത്. Then cut off എന്ന് പറയുന്നത് മുപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ് കേട്ടോ. അപ്പൊ ആരെങ്കിലും ലിസ്റ്റിലുള്ളവരൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ കുറച്ചുപേര് പാലക്കാട് വന്നിട്ടില്ല, ഇനി വരും സമയങ്ങളിൽ ദിവസങ്ങൾ ഇന്നും നാളെയായിട്ട് ഏകദേശം എല്ലാം വരും എന്നാണ് വിചാരിക്കുന്നത്. ഇനി അടുത്ത് നമുക്ക് വെരിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. Then എന്താണ് ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂവിൽ നല്ല മാർക്ക് വാങ്ങാൻ ശ്രമിക്കുക. അല്ല ഇരുപത് മാർക്ക് ആണെങ്കിലും ഓരോ പോയിന്റ് ത്രീ ത്രീ മാർക്കിനും വളരെ വലിയ വാല്യൂ ആണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പൊ നമ്മളുടെ പുതിയ ബാച്ച്, എൽ പി യു പിയുടെ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഒന്നാം റാങ്ക് എൽ പി എസ് എയിൽ ഒന്നാം റാങ്ക്, തൃശ്ശൂർ ഒന്നാം റാങ്ക്, യു പി എസ് എ രണ്ടാം റാങ്ക്, നാലാം റാങ്ക്, നാലാം റാങ്ക്, ആറാം റാങ്ക്, ഏഴാം റാങ്ക്, ഏഴാം റാങ്ക്, നിരവധി റാങ്കുകളാണ് ഇപ്രാവശ്യവും ആയിരത്തോളം പേരാണ് AIMS Study Centre നിന്നും അവരുടെ സ്വപ്ന ജോലിയിലേക്ക് കൈപ്പിടിച്ച് കയറിയത്. അപ്പൊ നാളെ നിങ്ങളും ഒരാളായി മാറുക. നമ്മുടെ പുതിയ ബാച്ച് ഇന്റർവ്യൂയുടെ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ദീപാവലിയായിട്ട് ഒരുപാട് ഓഫറുകൾ നൽകുന്നുണ്ട്. ഇന്റർവ്യൂയുടെ ബാച്ച് ഉണ്ട്, എൽ പി എസ് സിയുടെ ബാച്ച് ഉണ്ട്, KTET ഇന്റെ ലോൺ ബാച്ച് ഉണ്ട്, അതുപോലെ ജനറൽ പി എസ് സിയുടെ ബാച്ചുകളും AIMS Study Centre ആരംഭിച്ചിട്ടുണ്ട്. അധ്യാപക തസ്തികക്ക് മാത്രം പരിശീലനം കൊടുക്കുന്ന ഓഫ്ലൈനും അതുപോലെ ഓൺലൈൻ സ്ഥാപനം തന്നെയാണ്. അപ്പൊ ഇന്റർവ്യൂയുടെ കാര്യം മറക്കണ്ട, നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ നോക്കുക. ഏകദേശം ഇപ്രാവശ്യം റാങ്ക് കിട്ടി എല്ലാവർക്കും നോക്കുകയാണെങ്കിൽ പതിമൂന്നും പതിനാലും മാർക്ക്, നോർമൽ അങ്ങനെ തന്നെയാണ്, ഇരുപത് മാർക്ക് ഇരുപത് മാർക്ക് കിട്ടില്ല, പതിമൂന്നും പതിനാലും മാർക്ക് തന്നെയാണ് ഒന്നാം റാങ്കിനടക്കം ഈ പതിമൂന്ന് മാർക്കാണ് കിട്ടിയിരിക്കുന്നത്. നമ്മളെ കൃത്യമായിട്ടുള്ള ക്ലാസ്സുകളും എല്ലാം തന്നെയാണ് ഇന്റർവ്യൂവിനോട് സഹായിച്ചത്. അപ്പൊ ആ ഒരു മെത്തേഡിലായിരിക്കും ഇന്റർവ്യൂ ബാച്ച് നിങ്ങൾക്ക് നൽകുന്നത്. ഒന്നാം തീയതിയാണ് ആരംഭിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത ഏതെങ്കിലും ജില്ലകൾ വരികയാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ അറിയിക്കാം. ഉടൻ ഇതുപോലെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് AIMSന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. താഴെ ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലിങ്ക് വാട്സാപ്പിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്, അതിലേക്ക് കയറി ജോയിൻ ചെയ്തോളൂ. അപ്പൊ നിങ്ങൾക്ക് വെരിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടതും ഇന്റർവ്യൂയുടെ കാര്യങ്ങളെല്ലാം അതിലൂടെ ലഭിക്കുന്നതാണ് കേട്ടോ. ലൈക്കും കമന്റ് ഒക്കെ ഒന്ന് അടിക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ഒന്ന് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ഉറപ്പായിട്ടും അടുത്തുള്ള ജില്ലകളിലൊക്കെ വരുന്നൊക്കെ അപ്പൊ തന്നെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. നന്ദി, നമസ്കാരം.